അനുമതിയില്ലാത്ത ഫണ്ട് ശേഖരണത്തിനെതിരെ മുന്നറിയിപ്പുമായി മന്ത്രാലയം. പ്രവാസികൾക്കടക്കം പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുവാൻ ഈ പ്ലാറ്റ്ഫോം. റമദാനോട് അനുബന്ധിച്ചുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ പരിശോധന കർശനമാക്കിക്കൊണ്ട് അധികൃതർ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അനുമതിയില്ലാതെ ഫണ്ട് പിരിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി സാമൂഹ്യക്ഷേമ മന്ത്രാലയം. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ തടവും പിഴയും ഉൾപ്പെടെയുള്ള ഗുരുതരമായ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. അനധികൃത ധനസമാഹരണത്തെ വ്യക്തമായി പരാമർശിക്കുന്ന ഒമാനി പീനൽ കോഡിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും മുന്നൂറും മന്ത്രാലയം എടുത്തുകാട്ടി. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രകാരം ബന്ധപ്പെട്ട അധികൃതരുടെ അനുമതിയില്ലാതെ സംഭാവനകൾ സ്വീകരിക്കുകയോ പൊതുജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് മൂന്ന് മാസം വരെ തടവോ ഇരുന്നൂറ് മുതൽ അറുന്നൂറ് റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ഇത്തരം അനധികൃതമായി ശേഖരിച്ച തുക കോടതി പിടിച്ചെടുക്കും. തെറ്റ് ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. രാജ്യത്തെ പൗരന്മാർക്കും താമസക്കാർക്കും ദേശീയ തലത്തിൽ പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുവാനായി തജവൂബ് ഇ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. നിലവിൽ അമ്പത്തഞ്ച് സർക്കാർ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്രീകൃത സമ്പ്രദായമാണിത്. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക വിദ്യ മന്ത്രാലയം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ തങ്ങളുടെ പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാനാണ് പ്ലാറ്റ്ഫോം ആരംഭിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിൽ പങ്കാളികളായ നാൽപ്പത്തിരണ്ട് സർക്കാർ സ്ഥാപനങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സേവനങ്ങൾക്കാണ് സേവനങ്ങൾ ലഭിക്കുക. പ്ലാറ്റ്ഫോം തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ നാലായിരത്തി അഞ്ഞൂറിലധികം പരാതികളാണ് ലഭിച്ചത്. നിലവിൽ അറബി, ഇംഗ്ലീഷ് ഭാഷകളിലാണ് ഇത് ലഭ്യമാവുന്നത്. ഭാവിയിൽ കൂടുതൽ ഭാഷകളെ ഉൾപ്പെടുത്തും. സ്വദേശികൾക്കും വിദേശികൾക്കും അവരുടെ സിവിൽ I D ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ പ്ലാറ്റ്ഫോമിൽ പോയി പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. റമദാനോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ പരിശോധന കർശനമാക്കിക്കൊണ്ട് അധികൃതർ. ദാഖിലിയ മുനിസിപ്പാലിറ്റിയിലെ ഭക്ഷ്യ നിയന്ത്രണ ലൈസൻസിംഗ് വകുപ്പ് സുമൈലിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ നടത്തിയത്. അസിസ്റ്റന്റ് ഡയറക്ടറുടെ അകമ്പടിയോടെ റമദാൻ ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥാപനങ്ങളിലായിരുന്നു പ്രധാനമായും പരിശോധനകൾ നടത്തിയത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അധികാരികൾ പിഴ ചുമത്തുകയും മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം കേടായ ഭക്ഷണം പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. വ്യാജ കറൻസികളുമായി മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറബ് പൗരന്മാരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. വ്യാജ പ്രാദേശിക വിദേശ കറൻസികളുമായി ഇടപാട് നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതികളെ Directorate General of Enquiries and Criminal Investigation arrest ചെയ്തത്. പ്രതികൾ ഈ പ്രദേശത്തെ കള്ളനോട്ട് വിതരണം ചെയ്തതായി കണ്ടെത്തി അറസ്റ്റിലായവർക്കെതിരായുള്ള നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാൻ മലപ്പുറം ജില്ലാ കൂട്ടായ്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
മസ്കറ്റ് ബോഷർ ബ്ലഡ് സെന്ററിൽ വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടന്ന ക്യാമ്പിൽ ഇരുപത്തഞ്ചോളം പേർ രക്തദാനം ചെയ്തു. ഒ എം ഡി കെ അഡ്മിനും ഒമാൻ അയൺമാനുമായ അൻവർ സാദത്താണ് രക്തദാനം ചെയ്തുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. റമദാൻ മാസത്തിൽ ബ്ലഡ് ബാങ്കിൽ രക്തത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി അവധി ദിനമായിട്ടുകൂടി രക്തദാനത്തിന് മുന്നിട്ട് വന്നവർക്ക് കൂട്ടായ്മ നന്ദി അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.